ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇപ്പം ഞാൻ ഓർക്കുമായിരുന്നു, കുട്ടികളൊക്കെ സ്കൂള് തീർന്നു. ഇവിടെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് മാതാപിതാക്കൾ അമ്പലത്തിൽ തൊഴാൻ വരുന്നുണ്ട്. തീർന്നല്ലോ, ഇനി രാവിലെ അവർ സ്കൂളിൽ പോവുകയല്ലേ ഇനി അടുത്തത്. അതുങ്ങളുടെ സ്വാതന്ത്ര്യവും സന്തോഷവും ഒക്കെ തീർന്ന് നമുക്ക് കുറേ സമാധാനവും കിട്ടും അല്ലേ? വീട്ടിൽ ഈ സാധനങ്ങളുണ്ടാക്കി എന്തൊരു ബഹളമാണ് അല്ലേ? സത്യമല്ലേ? എന്നാൽ ഇവരില്ലാതെ വീട്ടിലൊരു അനക്കവും ഇല്ല അല്ലേ? എന്നാലും നിങ്ങൾ രാവിലെ പോയി വൈകുന്നേരം വീട്ടിൽ വരുന്നതാണ് അതിൻ്റെ നല്ലത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് കൂടിയാണ് ഇത് പറയുന്നത് കേട്ടോ. എല്ലാ മാതാപിതാക്കൾക്കും കുറച്ച് സ്വസ്ഥത കിട്ടും. പിന്നത്തെ ഒരു കാര്യം പറയാനുള്ള കാര്യം, ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ട് ഓർക്കണ്ട. ഞാനൊക്കെ ഉള്ള പലിശക്ക് പലിശയ്ക്ക് പൈസ ചോദിക്കലും കടം ചോദിക്കലും ഒക്കെ ആയിരുന്നു ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത്. ആരും തരാനൊന്നുമില്ല, നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ഇല്ല. നമ്മുടെ മക്കൾക്ക് മറ്റു മക്കളൊപ്പം നല്ല യൂണിഫോം, നല്ല ഷൂ, നല്ല ടൈയും ഒക്കെ കെട്ടി ഇരിക്കണ്ടേ. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, സാധാരണപ്പെട്ടവൻ്റെ ഒരു സാധാരണ പാവങ്ങളായിട്ടുള്ളവരുണ്ട്, ബുക്കും അതായത് കൂലിപ്പണിക്കൊക്കെ പോണ മാതാപിതാക്കളാണെങ്കിൽ അവർക്ക് വീട്ടിൽ ചിലവും കഴിഞ്ഞിട്ട് അവർക്ക് തന്നെ ലോൺ കാണും, അയൽക്കൂട്ടത്തിൽ ലോൺ, അവിടെ ലോൺ, ഇവിടെ ലോണൊക്കെ നൂറ് സ്ഥലത്ത് ലോൺ വെച്ച് കഴിഞ്ഞ് മക്കൾക്ക് യൂണിഫോം എടുക്കാൻ കാണത്തില്ല, ബുക്ക് മേടിക്കാൻ കാണത്തില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കാണും. അപ്പോൾ കുറച്ച് പേർക്ക് എനിക്കൊരു സഹായം ചെയ്യണമെന്നുണ്ട്. നമ്മുടെ വ്യൂവേഴ്സിൽ ഏറ്റവും സാധാരണപ്പെട്ടവരും അർഹതപ്പെട്ടവരും മാത്രം ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എനിക്ക് സജസ്റ്റ് ചെയ്തു, അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. കുറച്ച് പേർക്ക് നമുക്ക് എന്നാൽ കഴിവത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എൻ്റെ സഹോദരങ്ങൾക്ക് അങ്ങനെ എന്നാൽ കഴിവത് ഞാനൊരു ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. സ്കൂൾ തുറക്കുകയല്ലേ, ബുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യാം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരാം. ഒരു ഇതൊരു വലിയ പുണ്യമാണ് ഒരു കുഞ്ഞിന് പഠിക്കാൻ. പാവപ്പെട്ടവർക്ക് കൊടുക്കണം, അർഹതപ്പെട്ടവർക്ക് ഉള്ളവർക്ക് കൊടുത്ത് അവരുടെ ശില്പന്തി മേടിക്കാൻ നോക്കരുത് നമ്മൾ. അങ്ങനെയല്ല, നമ്മൾക്ക് അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ വേണം ദാനം ചെയ്യാൻ. എന്ന് വെച്ച് ഇപ്പം ഇന്ന് കൊടുത്തിട്ട് നാളെ വിളിച്ചു പറയുക, അങ്ങനെ നമ്മുടെ അറിയാത്തൊരാളുകൾക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ സക്സസ്സിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്കറിയാത്ത ആളുകൾക്ക്, നിങ്ങൾക്ക് അറിയാവുന്നവർക്ക്, കറക്റ്റ് ജെനുവിനായിട്ടുള്ള ആളുകൾ നിങ്ങളെനിക്ക് ചൂണ്ടിക്കാണിച്ച് ഫോൺ നമ്പർ ഇട്ട് തരിക, ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് കറക്റ്റ് ചെയ്തോളാം കേട്ടോ ചക്കരകളെ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം രാവിലെ പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞുമക്കളെയൊക്കെ സ്കൂളിൽ വിടാനും പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്തവർ മാത്രം കേട്ടോ, അതിന് അർഹതപ്പെട്ടവരെ കൈകളിലേക്ക് എൻ്റെ ഈ സമ്മാനം എത്തട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങളെനിക്ക് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോ കേട്ടോ. എൺപത് എൺപത്തൊമ്പത് എഴുപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് എൺപത്തി മൂന്ന് ഈ നമ്പറിലേക്ക് ഇട്ടോ. എൺപത് എൺപത്തൊമ്പത് എഴുപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് എൺപത്തി മൂന്ന്. ഓക്കെ, ഇനി ഞാൻ വേറെ കാര്യം പറയാം. അമ്പലത്തിൽ അമ്പലത്തിൽ വന്ന് നിറച്ച് പേര് ആൾക്കാർ വണ്ടിയൊക്കെ ആയിട്ട് വന്ന് പൂജിക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. വണ്ടി കണ്ടിട്ട് കൊതി വന്ന് ഇങ്ങനെ നോക്കിയിരിക്കും. നല്ല വണ്ടികൾ, നല്ല നല്ല വണ്ടി. ഞാൻ ഈ വണ്ടിയൊന്നും ശ്രദ്ധിക്കാറില്ല. ഏതെങ്കിലും ഒരു വണ്ടിയിൽ യാത്ര ചെയ്താൽ പോരെ എന്നുള്ളൊരു മനോഭാവം, അല്ലാതെ എനിക്ക് വണ്ടി ഭ്രാന്തില്ല. ഞാൻ ഇപ്പം അവിടെ നിന്നിട്ട് ഇത് ഏത് വണ്ടി പേരൊന്നും അറിയത്തില്ല, എല്ലാത്തിനും ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കുമായിരുന്നു. ആ അപ്പം ഞാനിങ്ങനെ ആഗ്രഹിച്ച്, ആ വണ്ടി നീ ഒരെണ്ണം എൻ്റെ വീട്ടിലോട്ട് വാ കേട്ടാ അത്.
എൻ്റെ പേര് എഴുതി നീ വരണം എൻ്റെ വീട്ടിലോട്ട് വാന്ന്. ഞാൻ അവിടെ ഇരുന്ന് വണ്ടിയിട്ടൊക്കെ നോക്കി, എല്ലാം അറിയാൻ കണക്ക് അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ഇവിടെ ഗണപതി അമ്പലത്തിൽ ഒരു അഞ്ചെട്ട് പത്ത് വണ്ടി കൊണ്ട് പുത്തൻ വണ്ടി കൊണ്ട് നിരത്തിയിട്ടിരിക്കുന്നത്. ഈ വണ്ടി മേടിക്കുന്നവർ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ വണ്ടി പൂജിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഒപ്പം ഇവിടെ നിന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട കാര്യം, ദൈവമേ ഈ വണ്ടി എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ട് തരാവുള്ളേ, ഞാനാൽ എൻ്റെ വണ്ടിയാൽ എൻ്റെ ഡ്രൈവിങ്ങാൽ ആർക്കും ഒരു ദോഷം വരുത്തരുതേ, ഒരു ഒരവ് പോലും ആർക്കും ഞാൻ മൂലം ഉണ്ടാകരുതേ, എൻ്റെ വണ്ടിയുടെ മേലും മറ്റാരുടെയും ഒരു അശ്രദ്ധ മൂലം എൻ്റെ വണ്ടിക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതിൽ യാത്ര ചെയ്യുന്നവർക്കും ഒരു കുഴപ്പവും ഉണ്ടാകില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള നമ്മുടെ വണ്ടിക്കൊരു സംരക്ഷണ കവചം ദൈവമേ നീ തീർക്കണേന്ന് വേണം പ്രാർത്ഥിക്കാൻ. അല്ലാതെ വണ്ടി കൊണ്ട് ജാടയിൽ പൂജിച്ചുകൊണ്ട് പോയി ഓട്ടിച്ച് പോവുകയല്ല വേണ്ടത്. ഇതൊരു ദൈവാനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല കാലത്ത് നല്ല സമയത്ത് എത്തിച്ചേരുന്ന ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്. ഇത് വേണ്ട വിധം സൂക്ഷിക്കുകയും സൂക്ഷിച്ച് ജാഗ്രത, നമ്മൾ മൂലം ഒരു കുടുംബവും അനാഥമാകല്ലേ, അല്ലേ? നമ്മുടെ കുടുംബം നമ്മുടെ വണ്ടി പൊട്ടിയിട്ട് ആർക്കും ഒരു അപകടം ഉണ്ടാകരുത്, അല്ലേ? അങ്ങനെ ഒരു ഭയങ്കര വലിയൊരു കാര്യമാണ് ചെയ്തിട്ട് പോകുന്നത്. ആ ആഹ്ലാദിക്കുന്നതിൻ്റെ ഒപ്പം നമുക്കൊരു ഉത്തരവാദിത്വം കൂടെ ആ വണ്ടി മേടിച്ചു കൊണ്ട് പോകുമ്പോൾ വണ്ടി മേടിക്കുമ്പോൾ ഉണ്ടാകണം, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയല്ലേ? നമ്മൾ കാരണം അങ്ങനെ ഒരുപാട് പേരുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മളൊന്നും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണത്, ശരിയല്ലേ? പിന്നെന്താ ചക്കരകളെ വിശേഷം? രാവിലെ എന്തുണ്ടാക്കി? ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുട്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം. പുട്ടും പഴമാങ്ങയും കുഴച്ച് തട്ടി. പിന്നെ അത് കണ്ടപ്പോൾ ഞാൻ എളുപ്പം രാവിലെ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നി. ഞാൻ കഴിച്ചു. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടം. ദേശീയ ഭക്ഷണം എന്ന് പറയാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഉണ്ടാക്കുന്നത്, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. അതും കഴിച്ച് വയ്യ. ഇന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത് സമാധാനത്തെ. ഞായറാഴ്ചയിലൂടെ ഭയങ്കര ആൾ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ക്ഷേത്രത്തിലായാലും പള്ളിയിലായാലും നമ്മളെപ്പോഴും സൈഡ് നിന്ന് വേണം ഇങ്ങനെ തൊഴാൻ. നമ്മുടെ പുറകെ വന്ന് നിൽക്കുന്നവർ നമ്മുടെ ചന്തി കാണാൻ വന്ന് നിൽക്കുന്നവരല്ല, ആ വിഗ്രഹം ഒന്ന് കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നവർ. അത് മനസ്സിലാക്കണം. നമ്മൾ എപ്പോഴും തൊഴുമ്പം നമ്മൾ പുറകെ നിൽക്കുന്നവർക്കും തൊഴാനുള്ളൊരു സൗകര്യം നമ്മളുടെ ശരീരത്തെ ക്രമീകരിച്ച് വേണം നമ്മൾ നിൽക്കാൻ. അല്ല നമ്മൾ പ്രാ അവർ നമ്മളെ ശപിച്ചുകൊണ്ടായിരിക്കും പുറകെ നിൽക്കുന്നത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇപ്പം ഞാനവിടെ പ്രാർത്ഥിക്കുന്നപ്പോൾ ഞാനൊരു ഭീമാകാരമായ ചേട്ടൻ വന്നിട്ട് നടുക്കോട്ട് കയറിയിട്ട് നിൽക്കുവാണ്. എല്ലാം പറയാൻ പറ്റും. ഞാൻ മിണ്ടാതെ വഴി ഭഗവാനെ മാറി തേച്ച് അയാൾ കുറേ സമയം നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകട്ടെന്ന് പറഞ്ഞ് പക്ഷേലും പോകുന്നില്ല പുള്ളിക്കാരൻ. പിന്നെ ഞാൻ ആ സൈഡ് നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ നല്ലപോലെ കണ്ടില്ല. ഞാൻ ഞാൻ സ്ഥിരം ചെല്ലുന്ന ആളാണല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഭഗവാൻ എന്നെ കാണുന്നുണ്ടിരിക്കുന്ന ഞാൻ അവിടെ എല്ലാം വെച്ചിട്ട് പൂവൊക്കെ വെച്ചിട്ട് ഞാനിങ്ങ് പോകുന്നു ചക്കരകളെ. അന്നേരം ഞാൻ ഓർത്തത് വീഡിയോയിൽ പറയണം, നമ്മളൊക്കെ അറിയാതെ പ്രാർത്ഥിക്കുന്ന ആ സന്തോഷത്തിൽ, ഭഗവാനെ കണ്ടു എന്നുള്ള സന്തോഷത്തിൽ, ആ മുന്നിൽ ആ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ എത്തിപ്പെട്ടു എന്ന സന്തോഷത്തിൽ പുറകെ നിൽക്കുന്നവർ നമ്മളെക്കാൾ ആ ആക്രാന്തം മൂത്ത് പ്രാർത്ഥിക്കാൻ നിൽക്കുക എന്നുള്ള കാര്യം നമ്മൾ മറന്നു. അത് മറക്കരുത്. എല്ലാവരും പ്രാർത്ഥിക്കണം. ക്ഷേത്രത്തിലായാലും പള്ളിയിലായാലും എവിടെയായാലും നമ്മളെപ്പോഴും സൈഡ് ചെയ്ത് വേണം പ്രാർത്ഥിക്കാൻ. നടുക്കോട്ട് കയറി ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കരുത്. ശരിയാണോ അല്ലേ? എല്ലാവർക്കും കയ്യൂക്കോ സാമർഥ്യം നമ്മൾ ഈ പ്രാർത്ഥനാ സ്ഥലത്തൊക്കെ ഇച്ചിരി ഒന്ന് മാറ്റി പിടിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ ചക്കരകളെ പറയാനുള്ളത്? ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടല്ലേ ഒരു ക്യൂവിലൊക്കെ ഇല്ലേ. ഞാൻ നല്ല യഥാർത്ഥത്തിലുള്ള ക്യൂ ഞാൻ കണ്ടിരിക്കുന്ന, എനിക്കിഷ്ടമുള്ള ക്യൂ ഞാൻ ക- ഒരു വഴക്കും ഇല്ല, ഐക്യത്തിൽ കണ്ടിരിക്കുന്ന ക്യൂ ബിവറേജസിന്റെ വാതൊക്കെ മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു അച്ചടക്കത്തിലാണ് അവർ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. ഞാനപ്പോൾ പോട്ടെ, എന്റെ പണിയുമായിട്ട് ഞാൻ ഇറങ്ങട്ടെ. ഇന്ന് നമ്മളെവിടെ പോവുകയാണ്? എല്ലാവരെയും ക്ഷണിക്കാൻ പോവുകയാണ്. നമ്മുടെ ഗസ്റ്റ്, പ്രധാന ഗസ്റ്റ് ആരാണ്, ആരൊക്കെയാണ് നമ്മുടെ ഗസ്റ്റുകൾ, അതൊക്കെ നമ്മൾ ഞാൻ ഞാൻ ഗ്രീറ്റിംഗ് കാർഡ് അടിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കും കേട്ടാ. അപ്പോൾ ഒരു മഹാസംഭവത്തിലേക്ക് ഞാൻ ക്ഷണിക്കും കേട്ടാ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നും മറക്കണ്ട. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ.